ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കഫിൻ്റെ ഷർട്ടിൻ്റെ cuff placket നമ്മൾ നാല് വിധത്തിൽ നമ്മൾ തയ്ക്കാറുണ്ട്. ആ ഒരു മോഡലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു കഫിൻ്റെ placket തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു placket തയ്ക്കുന്ന രീതി തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ എപ്പോഴും നമ്മുടെ സ്ലീവിൻ്റെ ഒരു സൈഡ്, നമുക്ക് ഈ ഒരു placket തയ്ക്കുന്ന ഭാഗത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് ചെറിയ വീതിയിലുള്ള പീസായിരിക്കും. അതായത് നമുക്ക് ബട്ടൺസ് ഒക്കെ വരുന്ന ഭാഗത്താണ് ആ ഒരു പീസ് ഉണ്ടാവുക. അവിടെ നമ്മൾ ആ ഒരു കോണിൽ നമ്മൾ ചെറിയൊരു കട്ടിങ് കൊടുത്ത് നമ്മളിതുപോലെ ഉൾവശത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ചെറുതായി ഇതുപോലെ മടക്കി നമുക്കിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഈ ഒരു കോൺ വശം വരെ നമ്മൾ ആ ഒരു കട്ടിങ് എവിടെ വരെയാണോ ഓപ്പണിംഗ് ഉള്ളത് ആ ഒരു ഓപ്പൺ വരെ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെറുതായി മടക്കി തയ്ച്ചാൽ മതി. ഇനി നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ placket തയ്ക്കാൻ വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്ക് രണ്ടേ മുക്കാലിഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കേട്ടോ, രണ്ടേ മുക്കാലിഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു പീസിനെ നമുക്ക് ഇതുപോലെ ഒരു സൈഡ് ചെറുതായി ഒന്ന് മടക്കി വീണ്ടും നമ്മളിതിനെ ഫോൾഡ് ചെയ്ത് ഇതുപോലെ വെക്കും. കണ്ടോ, ഇതുപോലെ വെക്കുന്നു. ഈ ഒരു പീസ് നമുക്കൊരു മുക്കാലിഞ്ച് വീതി കിട്ടിയാൽ മതി. കണ്ടോ, മുക്കാലിഞ്ച് ഒരു പോയിന്റും അങ്ങനെ വരുന്ന രീതിയിൽ നമുക്ക് വീതി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഫോൾഡ് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മളൊരു ഒന്നര ഇഞ്ച് നമുക്കൊരു മാർക്കിങ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഈ രീതിയിലാണ് കിട്ടുക. ഇനി നമ്മൾ ആ ഒരു പീസ് അവിടെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അതിനു മുന്നേ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്ന ആ ഒരു ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു പീസിനെ ഇതിൻ്റെ പ്രഷർ വുഡിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആ കട്ടിങ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു കട്ടിങ് വരുന്ന ഭാഗത്തിലേക്ക് കറക്റ്റ് ഇതുപോലെ പ്രഷർ വുഡിൻ്റെ ഉള്ളിലൂടെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ഈ പീസ് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിൽ ഇതുപോലെ മടക്കി ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ, ആ ഒരു സ്റ്റിച്ച് നമുക്കവിടെ കാണാൻ പാടില്ല, അതിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതുപോലെ താഴോട്ടേക്ക് നേരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ വരെയാണ് നമ്മുടെ ഓപ്പൺ വരുന്നത്. അതിനേക്കാൾ ഒരു പോയിന്റ് മുകളിൽ നമുക്ക് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു പോയിന്റ് മുകളിൽ വരെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കണ്ടോ ഇതുപോലെ മടക്കും. കണ്ടോ, കറക്റ്റ് നമുക്ക് ആ ഒരു വി ഷേപ്പിൽ നമുക്ക് മടക്കിയെടുക്കണം.
എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു കോണിലേക്ക് കറക്റ്റ് കുത്തി നിർത്തുന്നു. അതിനുശേഷം ഇവിടെ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, അപ്പോൾ ആ ഒരു കോണിൽ കൂടി കറക്റ്റ് നമ്മുടെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് മുകളിലോട്ട് ഇവിടെ വരെ കണ്ടോ, നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തതിന് കറക്റ്റായിട്ട് നമുക്ക് ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു സ്റ്റിച്ച് നിർത്തിയതിൻ്റെ മുകളിലാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരേണ്ടത്. എന്നിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്ന രീതിയിലൊക്കെ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിവിടെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെയുള്ള ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളൊരു placket തയ്ച്ചു കഴിഞ്ഞു കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു placket വരുന്നത് കേട്ടോ. നമുക്ക് നല്ല കോണോടുകൂടി നമുക്ക് ആ ഒരു placket കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശം വരിക നമുക്ക് ഇതുപോലെയാണ് കേട്ടോ. ആ ഒരു സ്റ്റിച്ചിനേക്കാൾ ഒരു പോയിന്റ് മുകളിൽ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നൊരിക്കലും അത് പൊട്ടിപ്പോവില്ല. കറക്റ്റായിട്ട് നമുക്കത് കിട്ടും കണ്ടോ. അവിടെ കറക്റ്റായിട്ട് കിട്ടും, തുണി പൊട്ടിപ്പോവില്ല ഒരിക്കലും സ്റ്റിച്ചിങ് അവിടെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു placket നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ മോഡലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു തുണി എടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കട്ടിങ് വന്നിട്ടുണ്ട്, ഓപ്പണിങ് കട്ടിങ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതുപോലെ വി ഷേപ്പിൽ നമ്മളൊരു മാർക്കിങ് കൊടുക്കണം കണ്ടോ. വി ഷേപ്പിൽ ഈ ഒരു കോണിൽ നിന്ന് വി ഷേപ്പിൽ നമ്മളൊരു മാർക്കിങ് കൊടുത്ത് ആ ഒരു വി ഷേപ്പിൽ ആ നമ്മൾ പീസ് ഒന്ന് കട്ട് ചെയ്യണം കണ്ടോ. ഇവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്യുന്നു, ഇവിടെ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പീസിന് വേണ്ടി നമ്മൾ ഒരു രണ്ടേ മുക്കാലിഞ്ച് വീതിയിലുള്ള പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കുക കണ്ടോ. കറക്റ്റ് നേർ പകുതിയായി മടക്കണം. നമുക്കിവിടെ ഒരു മുക്കാലിഞ്ചും പോയിന്റും വരുന്ന രീതിയിൽ പരമാവധി നമുക്ക് വീതി കിട്ടിയാൽ മതി. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസിനെ കണ്ടോ, ഇത് നമ്മുടെ ഉൾവശമാണ്, അപ്പം നല്ല വശമാണ് ഇത്. അപ്പോൾ ഉൾവശം ഇതുപോലെ നമ്മൾ നല്ല വശം മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് ഇവിടെ നമ്മൾ ഈ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ പീസ് വെച്ച് കൊടുക്കുക. നമുക്ക് നമുക്കിവിടെ ഒരു അര ഇഞ്ച് പീസാണ് നമ്മൾ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമ്മുടെ അടിവശത്തുള്ള പീസിലും കൂടി നമുക്ക് സ്റ്റിച്ചിങ് ടച്ച് ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് മടക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇവിടെയൊക്കെ ഒരു അര ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ആ ഒരു വി കട്ടിങ് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്കിവിടെ നല്ലവണ്ണം നമുക്ക് നിവർന്ന് കിട്ടും കണ്ടോ, നേരെ വരുന്ന രീതിയിൽ നമുക്ക് തുണി കിട്ടും. അപ്പോൾ നമുക്ക് അതിനെ കറക്റ്റ് നമ്മുടെ ആ ഒരു വി ഷേപ്പ് കട്ട് ചെയ്തിൽ ആ ഒരു കട്ടിങ്ങിന് കറക്റ്റായി വെച്ച് കൊടുത്ത് നമുക്കിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് നമുക്ക് നേരെ വീണ്ടും ഇതുപോലെ വെച്ച് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ നമുക്കിവിടെ കോണ് നല്ല കറക്റ്റായിട്ട് കിട്ടും. അതായത് നമ്മുടെ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ നേരെ വെച്ച് കണ്ടോ കൊടുക്കുന്നു. അതിനുശേഷം ആ ഒരു നേരെയുള്ള പീസിന് കണക്കായി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു വി ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് മടങ്ങി വരും. കണ്ടോ, ഇതുപോലെ വി ഷേപ്പ് വരും. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിംഗ് തുടങ്ങേണ്ടത്, കണ്ടോ, എവിടെ നിന്നാണോ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത് അവിടെ നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഇവിടെ ഈ ഒരു പ്ലാക്കറ്റിൻ്റെ ഈ ഒരു കോണ് ഭാഗം നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു സബ് പീസിൻ്റെ സൈഡിൽ കൂടിയാണ് നമുക്ക് സ്റ്റിച്ചിങ് വരേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മളതുപോലെ ഇതുപോലെ വെച്ച് കൊടുത്ത് നേരെ ഇവിടെ കണ്ടോ, ആ ഒരു പ്ലാക്കറ്റിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് പീസും ഒരേ വീതിയിലാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ കറക്റ്റ് നമ്മൾ വെച്ച് കൊടുത്താൽ മതി, നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പം നമ്മൾ ഈ രണ്ടാമത്തെ placket നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ കണ്ടോ, നല്ല വി ഷേപ്പിൽ നമുക്കത് കോണ് കണ്ടോ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾവശവും നമുക്ക് തയ്യൽ തുമ്പൊന്നും ഒരിക്കലും പുറത്ത് വരില്ല, കറക്റ്റായിട്ട് നമുക്കത് ഫോൾഡ് ചെയ്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ placket നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പ്ലാക്കറ്റിൻ്റെ കണ്ടോ ഈ ഒരു വീതി കണ്ടോ, രണ്ടും ഒരുപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് മൂന്നാമത്തെ പ്ലാക്കറ്റാണ് നമുക്ക് തയ്ക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി നമ്മൾ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പീസ് നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പീസ് നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ നേരത്തെ ആദ്യത്തെ ഭാഗത്തിന് വേണ്ടി മടക്കിയതുപോലെ നമ്മളിത് മടക്കിയെടുത്താൽ നമുക്കിവിടെ ഒരു ഒരു മുക്കാലിഞ്ചും പോയിന്റും വരുന്ന രീതിയിലാണ് നമ്മളിത് മടക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിൻ്റെ നമ്മുടെ പ്ലാക്കറ്റിൻ്റെ ഈ ഒരു ചെറിയ ഭാഗം, ഇത് നമ്മുടെ ഉൾവശമാണ്. അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ ഈ ഒരു ചെറിയ വരുന്ന ചെറുതായി വരുന്ന ആ ഒരു ഭാഗമില്ലേ, പീസിൻ്റെ രണ്ട് ഭാഗവും രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. സ്ലീവ് കട്ട് ചെയ്താൽ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് ഒരു വശം ചെറുതും ഒരു വശം വീതി കൂടുതലുമുള്ള ഭാഗമാണ് ഉണ്ടാവുക. ആ വീതി കുറഞ്ഞ ഭാഗത്ത് നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ആ എൻഡ് വരെ നമ്മൾ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കൊരു ഇവിടെ നിന്ന് ഈ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമ്മളൊരു ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കും. ഇതുപോലെ കട്ടിങ് കൊടുത്ത് ഇതിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് നല്ല വശത്തേക്ക് ഇതിനെ മറിച്ചിട്ടതിന് ശേഷം ഇവിടെ നിന്ന് ഇതിനെ വീണ്ടും ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് ഇത് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കും. കണ്ടോ? എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റിച്ചിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരേണ്ടത്, ഇതുപോലെ. എന്നിട്ട് നമുക്ക് ആ ഈ ഓപ്പണിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടി താഴോട്ടേക്ക് വരുന്ന രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് നിർത്തി നമുക്ക് അവിടെ വരുന്ന ആ ഒരു എക്സ്ട്രാ പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ? ഇവിടെ വരുന്ന ആ ഒരു അര ഇഞ്ച് താഴെ കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ ഓപ്പണിനേക്കാൾ അര ഇഞ്ച് താഴെയാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ്, അപ്പോൾ അത് നമ്മുടെ ഉൾവശത്ത് കണ്ടോ, ഇവിടെ നിന്നാണ് നമുക്ക് ആ ഓപ്പണിങ് വരുന്നത്. അപ്പോൾ ആ ഓപ്പണിന് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതുപോലെ തന്നെ നമ്മളിവിടെ ഒന്നര ഇഞ്ച് വീ നീളത്തിൽ നമ്മൾ ഈ ഒരു പീസ് ഇവിടെ നിന്നൊരു അര ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു പീസിനെ ആ ഒരു മാർക്കിന് കറക്റ്റായി വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. കണ്ടോ, മുകളിലോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ഇനി നമുക്ക് ഇവിടെയില്ലേ ഈ ഒരു കോണ് വശത്ത് നമുക്ക് ചെറിയൊരു കട്ടിങ് കൊടുക്കണം. അത് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്തും കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നല്ല വശത്തേക്ക് ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച ഭാഗമില്ലേ ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുക. ഇവിടെ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഭാഗമൊക്കെ കറക്റ്റ് കവർ ചെയ്ത് പോകണം. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കട്ടിങ് നമുക്ക് ഇതുപോലെ കൊടുത്ത് ഇവിടെ നമുക്ക് നേരെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു പീസ് വളഞ്ഞു പോകാനൊന്നും പാടില്ല. നേരെ വെച്ച് ഇതുപോലെ വെച്ച് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പീസിനെ വി ഷേപ്പിൽ നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ മടക്കിയെടുത്ത് ഇവിടെ നമ്മൾ നേരെ വെച്ച് കൊടുക്കുക. കണ്ടോ, മടക്ക് വരാൻ പാടില്ല, നേരെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, കണ്ടോ പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ചിങ് ചെയ്ത് നമുക്കിവിടെ നിന്ന് ഈ ഒരു രീതി സ്റ്റിച്ച് ചെയ്ത് നമുക്കിവിടെ കണ്ടോ നമ്മുടെ രണ്ടാമത്തെ പീസിൻ്റെ ഭാഗമില്ലേ അതിനെ കറക്റ്റ് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്യുന്ന ഉൾഭാഗത്ത് പ്ലീറ്റൊന്നും വരാൻ പാടില്ല, നേരെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ കണ്ടോ ഇവിടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പം നമുക്ക് മൂന്നാമത്തെ ടൈപ്പ് placket നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു പീസ് നമുക്ക് കണ്ടോ, ഇത് നമുക്ക് ചെറുതാണ് ഉണ്ടാവുക. കണ്ടോ, ചെറിയ രീതിയിലാണ് ഉണ്ടാവുക. ഇവിടെ ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു placket, നമ്മുടെ മൂന്നാമത്തെ ടൈപ്പ് placket നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഫിനിഷിങ്ങിലാണ് നമുക്ക് placket കിട്ടുക. ഇനി നമുക്ക് നാലാമത്തെ ടൈപ്പ് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം.
അപ്പോൾ നമ്മളിത് പ്രായമായ ആളുകളുടെയൊക്കെ ഷർട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്ന പ്ലാക്കറ്റാണിത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി നമ്മളൊരു ഒന്നര ഇഞ്ച് വീതിയുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിൻ്റെ നല്ല വശമാണ് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. ഇത് നമ്മുടെ ഉൾവശമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വശമാണ് മുകളിൽ വരേണ്ടത്. ഉൾവശം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇതുപോലെ ഇവിടെ വെച്ച് കൊടുത്ത് അതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശവും നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതെപ്പോഴും ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ഈ ഒരു കോൺ വശമില്ലേ, ഈ ഒരു കട്ടിങ്ങിൻ്റെ ഈ ഒരു കോൺ വശം നമ്മൾ ഇതുപോലെ അല്പം ഒന്ന് തുണിയിൽ നിന്ന് നമ്മളൊന്ന് ചെറുതായി ഒന്ന് വീതി കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഇവിടെ കണ്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു കോണ് കോണുള്ള ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് അല്പം തുന്നത്തുണി കുറവ് പിടിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഫിനിഷിങ് ചെയ്യാൻ കഴിയൂ. കണ്ടോ, ഇവിടെ കണ്ടോ അല്പം തുന്നത്തുണി ഇവിടെ കുറവാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഈ ഒരു പീസിൻ്റെ വീതി നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പീസിനെ നമ്മുടെ നല്ല വശത്തേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസിനെ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ആദ്യത്തെ തയ്യൽ തുമ്പ് കാണുന്ന പീസിനെ കവർ ചെയ്ത രീതിയിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കണ്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് ഇനി നമ്മൾ ഇതിനെ ഉൾവശത്ത് ഇതുപോലെ മറിച്ച് വിടുന്നു. ഇവിടെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു കോണിൽ നമുക്ക് ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് ഈ ഒരു കോണിൽ നമുക്ക് നല്ലവണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് placket കിട്ടുക കണ്ടോ. ഈ അപ്പോൾ നമുക്ക് നാല് മോഡലുള്ള placket നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ.